Rifle Club എന്ന സിനിമ കണ്ടവരാണോ നിങ്ങൾ? നിങ്ങളിൽ ഭൂരിഭാഗം പേരും കണ്ട പടമല്ല Rifle Club എന്ന് ഞാൻ പറഞ്ഞാലോ?
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
സ്വന്തം മക്കളെ വീട്ടിൽ വളർത്തുന്ന പട്ടികളെക്കാൾ മോശമായി ട്രീറ്റ് ചെയ്യുന്ന വെപ്പൺ ട്രേഡറായ വെറും ഒരു മാംഗ്ലൂർക്കാരൻ മാഫിയക്കാരനല്ല ഈ സിനിമയിലെ വില്ലൻ. വേട്ടയാടി തിന്നുന്ന സുഖത്തിനും വിനോദത്തിനും വേണ്ടി മാത്രം ഒത്തുകൂടി ഷൂട്ടിംഗ് ട്രെയിനിങ് എടുക്കുന്ന എന്തെങ്കിലും ഒരു കൂട്ടം ആളുകളുടെ ക്ലബ്ബുമല്ല Rifle Club. പിന്നെ എന്താണ് Rifle Club? ആരാണ് ഈ സിനിമയിലെ വില്ലൻ Dayanand? സിനിമ തുടങ്ങി ആദ്യ മിനിറ്റുകൾ മുതൽ സിനിമ കഴിയുന്ന അവസാന സെക്കൻഡുകൾ വരെ കഥയ്ക്കുള്ളിൽ അതിനേക്കാൾ വലിയൊരു കഥയും നറേറ്റീവ്സ് ഒളിപ്പിച്ചു വെച്ച സിനിമയാണ് Rifle Club. ഡീകോഡിംഗ് നറേറ്റീവ്സിന്റെ ആദ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡീകോഡിംഗ് കലാപരിപാടികളിലേക്ക് കടക്കും മുമ്പ് ഈ സിനിമ ഇതുവരെയും കാണാത്തവരാണ് നിങ്ങളെങ്കിൽ സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരുപാട് സ്പോയിലേഴ്സ് ഉണ്ട്. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ Rifle Club വെറും ഒരു വെടിയടി പുക സിനിമയല്ല. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഉപയോഗിച്ച കോസ്റ്റ്യൂംസ് മുതൽ ഓരോ ഫ്രെയിമിലെയും വിഷ്വൽ എലമെന്റ്സും കളർ തീമുകളും ഡയലോഗ്സിലും എന്തിന് പാട്ടിലെ വരികളിൽ പോലും കൃത്യമായി മറ്റൊരു നറേറ്റീവ് ഒളിപ്പിച്ചു വെച്ച സിനിമയാണ് Rifle Club. ലോക സിനിമാ ചരിത്രമെടുത്താൽ തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയധാരകളെയോ ചിന്തകളെയോ പ്രേക്ഷകൻ മുമ്പിൽ അതിന്റെ ആഴത്തിൽ തന്നെ പതിപ്പിക്കാൻ പലതരത്തിലുള്ള നറേറ്റീവ് ടെക്നിക്കുകളോ ശൈലികളോ ഫിലിം മേക്കേഴ്സ് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. അതിലെ വൺ ഓഫ് the പരിപാടിയാണ് സിംബോളിസം അഥവാ പ്രതീകാത്മകത എന്ന് വിളിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ സിമ്പിൾസ് ഉപയോഗിച്ച് ഇത്തരം ടെക്നിക്കുകളുടെ സാധ്യത വളരെ മനോഹരമായി ബുദ്ധിപൂർവ്വം ബോധപൂർവം ഉപയോഗിച്ച സിനിമയാണ് Rifle Club. മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അടക്കം ഹിറ്റുകളുടെ കോസ്റ്റ്യൂം ഡിസൈനർ, ഡീറ്റെയിലിംഗിൽ ബ്രില്യന്റായ സംവിധായകൻ.
എടി പയ്യനാ, വിശ്വസിക്കാനായിട്ടില്ല.
മായാനദിയിലെ മാത്തന്റെ തൊപ്പിയും മാത്തൻ എപ്പോഴും കുടിക്കുന്ന ബൂസ്റ്റും കാഴ്ചക്കാരിൽ ഒരിക്കലും മായാതെ സിമന്റ് ഇട്ടുറപ്പിച്ചിട്ടുള്ള അതേ ടീം. അപ്പോൾ പിന്നെ റൈഫിൾ ക്ലബിന്റെ കഥാപാത്രങ്ങൾക്ക് കോസ്റ്റ്യൂം ഡിസൈഡ് ചെയ്തിരിക്കുന്നതും അതേ സൂക്ഷ്മതയോട് കൂടി തന്നെയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. രണ്ടേ രണ്ട് കോസ്റ്റ്യൂമുകളിൽ മാത്രമായാണ് പ്രധാന കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ആന്റഗോണിസ്റ്റായ ദയാനന്ദിന്റെയും പ്രോട്ടഗോണിസ്റ്റായ സെക്രട്ടറി അവറാന്റെയും രണ്ട് കോസ്റ്റ്യൂമുകളും സിംബോളിക്കലി അവരാരൊക്കെയാണെന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. സിനിമയുടെ പകുതിയിൽ തന്റെ മകനെ റൈഫിൾ ക്ലബിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ പുറപ്പെടുന്ന ദയാനന്ദിന്റെ ആ സീൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ധരിച്ചിരിക്കുന്ന സ്യൂട്ടിൽ നിന്നും ഓരോന്നോരോന്നായി ഉരിഞ്ഞെറിഞ്ഞ് കാണുന്ന ഓരോരുത്തരിലും വില്ലൻ കഥാപാത്രത്തിന്റെ കോസ്റ്റ്യൂം ട്രാൻസിഷൻ രജിസ്റ്റർ ചെയ്യിക്കുവാൻ ഫിലിം മേക്കേഴ്സ് ബോധപൂർവം ശ്രമിച്ചിട്ടുള്ളതായി കാണാം. സ്ലോ മോഷനിൽ ഒരു മിനിറ്റോളം എടുത്ത് എന്തിനു വേണ്ടിയായിരിക്കും ഈ സീനും അയാളുടെ കോസ്റ്റ്യൂമും പ്രേക്ഷകരിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നത്? ഇത് യാദൃശ്ചികമായിരുന്നുവെന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അവർക്ക് തെറ്റി.
വില്ലന്റെ കോസ്റ്റ്യൂം കാണികളുടെ മനസ്സിൽ പതിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് പോലെ തന്നെ ദിലീഷ് പോത്തൻ ചെയ്ത സെക്രട്ടറി അവറാന്റെ കോസ്റ്റ്യൂം ചിരി വരാത്തൊരു തമാശ കൊണ്ട് വീണ്ടും പ്രേക്ഷകനുള്ളിലേക്ക് രജിസ്റ്റർ ചെയ്യിക്കാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ കീനായി ശ്രമിക്കുന്നുണ്ട്. ആ തമാശ കേട്ട് ഞാൻ ചിരിച്ചിട്ടില്ല, നിങ്ങളും ചിരിച്ചു കാണാൻ വഴിയില്ല. Secretary Avaran ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെ നോക്കി ശിക്കാരി ശംഭു എന്ന് വിളിച്ച് പരിഹസിക്കുന്ന സീനിന്റെ ഉദ്ദേശം ചിരിപ്പിക്കുക എന്നതേ ആയിരുന്നില്ല. അയാൾ ആ വസ്ത്രം ആദ്യമായുമല്ല ധരിക്കുന്നതെന്ന് ക്ലബിലെ ചുവരിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോ കാണിച്ച് ഫിലിം മേക്കേഴ്സ് നമ്മളോട് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോകുന്ന ഒരാളുടെ ഡ്രസ്സിന്റെ രൂപം ആ കോസ്റ്റ്യൂം ജസ്റ്റിഫൈ ചെയ്യാത്തത് കൊണ്ടല്ല ആ തമാശ അവിടെ ബുദ്ധിപൂർവ്വം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെക്രട്ടറി അവറാന്റെ കോസ്റ്റ്യൂമും പ്രേക്ഷകനിൽ രജിസ്റ്റർ ചെയ്യിക്കുവാൻ ഫിലിം മേക്കേഴ്സ് ബോധപൂർവ്വം തന്നെ ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണാം. തിരിച്ച് വില്ലൻ ദയാനന്ദിലേക്ക് വരാം. ക്ലബ്ബും അതിലെ മെമ്പേഴ്സും ആദ്യമായി അനുരാഗ് കശ്യപ് അവതരിപ്പിച്ച വില്ലൻ ദയാനന്ദിനെ കാണുന്നത് ആ അണ്ടർവെയറിലാണ്. ആ അണ്ടർവെയറിന്റെ അടിവസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ക്ലബിലെ അംഗങ്ങൾക്ക് മുമ്പിൽ ദയാനന്ദൻ എന്ന കഥാപാത്രത്തെ സിനിമ അങ്ങനെ അവതരിപ്പിച്ചത് എന്തിനായിരിക്കും? ഈ സിനിമയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പ്രധാന നെറേറ്റീവിന്റെ രസച്ചരട് ഈ കോസ്റ്റ്യൂമാണ്. ഇനി ആരാണ് വില്ലൻ ദയാനന്ദ് എന്ന് നോക്കാം. പക്ഷെ അതിലേക്ക് വരും മുമ്പ് മറ്റൊരു കാര്യം പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
Symbolism. What is the symbolism there?
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യമായല്ല ലോക സിനിമകളിൽ സിംബളിസം ഉപയോഗിക്കുന്നത്. ചില സിനിമാക്കാർ അവർ സിനിമയിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുക രാജ്യങ്ങളുടെ പതാകയോ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളോ അവയുടെ നിറങ്ങളോ സിനിമയുടെ ഫ്രെയിമുകളിലോ കോസ്റ്റ്യൂമുകളിലോ തീമിലോ സട്ടിലായി ഉപയോഗിക്കാറുണ്ട്. ഇനി റൈഫിൾ ക്ലബിലേക്ക് വന്നാൽ അനുരാഗ് കശ്യപിന്റെ അണ്ടർവെയറിലെ തീം ഒന്ന് ഓർത്തു നോക്കൂ. അമേരിക്കൻ പതാകയുടെ തീമിൽ കഥാപാത്രങ്ങൾ അടിവസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ദയാനന്ദ് ധരിക്കുന്ന ഇതേ അമേരിക്കൻ ഫ്ലാഗ് തീം ബോക്സർ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. സിനിമ റോക്കി 4 വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. 1985 ഇറങ്ങിയ ഈ പടത്തിൽ സിൽവസ്റ്റർ സ്റ്റാലോണിന്റെ കഥാപാത്രം ഇതേ ബോക്സർ ധരിച്ചാണ് സിനിമയുടെ ക്ലൈമാക്സ് സീനിലെ ഫൈറ്റിനിറങ്ങുന്നത്. സിൽവസ്റ്റർ സ്റ്റാലോൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നായകനായി അഭിനയിക്കുകയും ചെയ്ത റോക്കി 4 എന്ന സിനിമ 80കളിലെ American Soviet Union cold war പശ്ചാത്തലത്തിൽ അമേരിക്കൻ ദേശീയതയെ ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ളതായിരുന്നു. അമേരിക്കൻ ബോക്സർ ധരിച്ചെത്തി റിങ്ങിൽ സോവിയറ്റ് യൂണിയൻ എതിരാളിയെ തോൽപ്പിച്ച് അമേരിക്കയ്ക്ക് വേണ്ടി പകരം ചോദിക്കുന്ന ക്ലൈമാക്സ് ഓരോ അമേരിക്കക്കാരന്റെയും നെഞ്ചിൽ ദേശാഭിമാനത്തെ വാനോളം ഉയർത്തി. ഇനി റൈഫിൾ ക്ലബിലേക്ക് തിരിച്ചു വന്നാൽ Rifle Club മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അമേരിക്കയുടെ പതാകയുടെ തീം ഉപയോഗിച്ചിട്ടുള്ളത്. സിനിമ തുടങ്ങി ഒരു മണിക്കൂർ പിന്നിട്ട് ഒരു മിനിറ്റോളം ദൈർഘ്യമെടുത്ത് സിനിമ ദയാനന്ദനെ അമേരിക്കയാക്കിയാണ് തുണിയുരിച്ച് ക്ലബ് മെമ്പേഴ്സിന്റെ മുമ്പിലേക്ക് ഇടുന്നത്. സിനിമയിൽ ആകെ മൊത്തം 39ഓളം ഷോട്ട്സുകളിൽ ഈ ബോക്സർ കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ 6 ലോവർ ക്ലോസപ്പ് ഷോട്ടുകൾ എടുത്തു പറയേണ്ടവയാണ്. അവയൊക്കെയും അമേരിക്കൻ തീം ബോക്സർ മാത്രമാണ്. അതായത് ഈ സിനിമയിൽ പറയാതെ പറഞ്ഞ മറ്റൊരു നറേറ്റീവാണ് ദയാനന്ദനെ അമേരിക്കയായി അവതരിപ്പിക്കുന്നത്. മറ്റൊരു കാരണം മാംഗ്ലൂർക്കാരൻ ദയാനന്ദിന്റെ ഭാഷയാണ്.
Okay.
അയാളുടെ ഡയലോഗ്സിൽ ഏകദേശം മൂന്നോ നാലോ വാക്കുകളും ഒന്നോ രണ്ടോ വാചകങ്ങളും ഒഴിച്ചാൽ സിനിമയിൽ ഭൂരിഭാഗം സമയവും അയാളും ടീമും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതെന്ന് കാണാം.
We'll strip that girl naked and we'll make her run from Wayanad to Mangalore. Alright?
മാത്രമല്ല ദയാനന്ദിന്റെ സിനിമ റെഫറൻസുകളിലും അയാൾ വെസ്റ്റിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് സിനിമ കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുമുണ്ട്.
Wild West movies കണ്ടിട്ടുണ്ടോ? Very good.
ചേടാ, അതിന് ദയാനന്ദൻ എങ്ങനെ അമേരിക്ക ആവും എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? സിനിമയിൽ തോക്കുകളെ പരിചയപ്പെടുത്തുന്ന രണ്ട് സീനുകളാണുള്ളത്. സിനിമയുടെ ഫസ്റ്റ് ഇൻസിഡന്റ് ഓർക്കുന്നില്ലേ?
ടെക്നിക്കലായി പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലർക്കും അറിയാവുന്നത് പോലെ തന്നെ സിനിമ സ്ക്രിപ്റ്റിംഗിൽ ഉൾപ്പെടുത്തുന്ന പ്രധാനമായ മൂന്നോ നാലോ സംഭവങ്ങളിലെ ആദ്യ സംഭവമാണ് പൊതുവെ ഫസ്റ്റ് ഇൻസിഡന്റ് എന്ന് വിളിക്കപ്പെടുന്നത്. സിനിമയെ മുന്നോട്ടേക്ക് ചലിപ്പിക്കുന്നതിലെ പ്രധാന കാറ്റലിസ്റ്റ് ആവുന്ന മകൻ ആക്സിഡന്റായി മരണപ്പെടുന്ന ഇൻസിഡന്റുകളോടൊപ്പം തന്നെ ദയാനന്ദിന്റെ back story കാണിക്കുന്നതിൽ ഒരു വെപ്പൺ ട്രേഡിംഗ് സീൻ കാണിക്കുന്നുണ്ട്.
Made 7.62 mm price.
കയ്യിലുള്ള തോക്കിനെ പരിചയപ്പെടുത്തി കസ്റ്റമറോട് അതിന്റെ വിലയിടാൻ പറയുകയും തോക്കിനിട്ട വിലയിൽ തൃപ്തനാവാതെ deal Call off ചെയ്യുന്ന ദയാനന്ദിനെയുമാണ് ആ സീനിൽ കാണാൻ കഴിയുന്നതെങ്കിൽ, തോക്കിനെ പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ സീൻ Secretary Avaran ക്ലബിലെ തോക്കുകൾ പരിചയപ്പെടുത്തുന്നതാണ്.
Uncle Rukku price more. You will not deal.
ആദ്യത്തെ സീനുകളിൽ നിന്നും തീർത്തും മറ്റൊരു വ്യത്യസ്തമായ ഷെയ്ഡിലാണ് ഈ പരിചയപ്പെടുത്തൽ നടത്തുന്നതെന്ന് കാണാം. തോക്കിന്റെ വില എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം അയാൾ ആ ചോദ്യത്തെ നേരിടുന്നത് വളരെ അഭിമാനത്തോടെ ക്ലബിന്റെ മൂല്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ്. പക്ഷേ മറുപടിയിൽ തൃപ്തരാവാതെ വീണ്ടും ചോദ്യം ആവർത്തിക്കുമ്പോൾ അവറാന്റെ മുഖം കനക്കുന്നുണ്ട്.
അത് കറൻസിയുടെ അല്ല.
Great guns don't have owners, just successors.
ആ ഇഷ്ടക്കേട് അയാൾ Dayanand പ്രകടമാക്കുന്നത് പോലെ തന്നെ പ്രകടിപ്പിക്കുന്നുമുണ്ട്.
എന്നാലും എന്ത് വില വരും അപ്രോക്സിമേറ്റ്ലി?
അതല്ലേ രാപ്പാടി അവള് പറഞ്ഞത്.
ഈ രണ്ട് സീനും വ്യത്യസ്തങ്ങളായിട്ടുള്ള ലൈറ്റുകൾ ഉപയോഗിച്ച് വ്യത്യസ്തമായ കോൺട്രാസ്റ്റിലാണ് കാണിക്കുന്നതെന്ന് കാണാം. രണ്ട് കഥാപാത്രങ്ങളും തോക്കിനെ പ്രതി ദേഷ്യപ്പെടുന്നതാണ് ആ സീനും ഈ സീനും. ദയാനന്ദിന്റെ ക്യാരക്ടർ തോക്കിന് ലാഭവില കിട്ടാത്തതിനാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ അവറാൻ ദേഷ്യപ്പെടുന്നത് തോക്കിന് പണം കൊണ്ട് വിലയിടാൻ ശ്രമിക്കുന്നതിനാണ്. പലർക്കും അറിയുന്നത് പോലെ തന്നെ വ്യത്യസ്ത വിഷ്വൽ കോൺട്രാസ്റ്റുകൾ കൊണ്ടോ സീനുകളോ ഡയലോഗുകളോ കൊണ്ടോ വിരുദ്ധ ഇമേജുകൾ സൃഷ്ടിക്കുന്ന movie making technique film makers rifle ക്ലബിൽ ഈ രണ്ട് ക്യാരക്ടറുകളിലെയും സ്വഭാവ സവിശേഷതകളെ അവരുടെ മൂല്യങ്ങളെ പ്രേക്ഷകന് പരിചയപ്പെടുത്തുവാനായി ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം.
ഈ ക്ലബ്ബ് ബേസിക്കലി ഒരു മൈൻഡാണ്. ആഹാരം.
അമേരിക്ക എങ്ങനെ ദയാനന്ദിന്റെ അടിവസ്ത്രമാകുന്നു എന്നതിന്റെ ഒരു കാരണം ആയുധ വിൽപ്പനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ എക്സ്പോർട്ടർ അമേരിക്കയാണ്. 2019-23 കാലയളവിലെ കണക്കുകൾ പ്രകാരം മാത്രം ലോകത്തിലെ മൊത്തം ആയുധ വിൽപ്പനയുടെ 42% അമേരിക്കയുടെ കൈകളിൽ മാത്രമാണ്. 2024 ആയപ്പോഴേക്കും അത് 17% കൂടിയിട്ടുമുണ്ടെന്നാണ് അഭിമാനത്തോടെ US department of state തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്.
We'll strip that girl naked and we'll
രണ്ടാമത്തെ കാരണം അമേരിക്കയുടെ ഇൻവേഡിംഗ് സ്വഭാവമാണ്. മുൻപ് പറഞ്ഞ ഇൻസൈറ്റിംഗ് ഇൻസിഡന്റിൽ ഉടനീളം ദയാനന്ദിന്റെയും മക്കളുടെയും ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിലെ ആരുടെ പ്രൈവറ്റ് സ്പേസിലേക്കും കയറി ചെല്ലാൻ അധികാരമുണ്ടെന്ന് കരുതുന്ന, ഇഷ്ടപ്പെട്ടാൽ ഏത് പെണ്ണിനെയും വിലക്കെടുക്കാമെന്ന് കരുതുന്ന, ഈഗോയെ ചോദ്യം ചെയ്താൽ വയനാട് നിന്നും മാംഗ്ലൂർ വരെ തുണിയുരിച്ച് ഓടിക്കാമെന്ന് കരുതി ആരുടെ വീട്ടിലേക്കും അതിക്രമിച്ചു കയറുന്ന അഹങ്കാരത്തെ അമേരിക്കയുടെ ഏത് ചെറിയ രാജ്യത്തിലും അതിക്രമിച്ചു കയറുന്ന, ബോംബിടുന്ന, അവരുടെ ഗവൺമെന്റിനെ മറച്ചിടുകയും ചെയ്യുന്ന സാമ്രാജ്യത്വ സ്വഭാവങ്ങളോടാണ് സിനിമ ഉപമിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ഗവൺമെന്റുകളെ നമ്മുടെ വ്യവസ്ഥിതിയെ തന്നെ അട്ടിമറിക്കുവാൻ പണവും ആയുധങ്ങളും നൽകിയ അമേരിക്ക 1971 വീണ്ടും നമ്മുടെ തന്നെ അതിർത്തിക്കടുത്ത് അതിക്രമിച്ചു കയറി അമേ ടൈഗർ വിത്ത് ഊസി എന്നും പറഞ്ഞ് അത്യാധുനിക ആയുധങ്ങളുമായി ഭീഷണിപ്പെടുത്താൻ വന്ന അമേരിക്കയുടെ ഏഴാം നാവികപ്പട പൊക്രാനിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ വീണ്ടും സാമ്പത്തിക ഉപരോധം നടത്തി പേടിപ്പിക്കാൻ വന്ന അതേ അമേരിക്കയുടെ പതാകയുടെ തീം Malayalam സിനിമയുടെ വില്ലൻ കഥാപാത്രത്തിന്റെ അണ്ടർവെയർ ആകുന്നത് വെറുതെയല്ല. രാപ്പാടിയെ കൊണ്ട് സിനിമയുടെ പ്ലോട്ട് ഒറ്റ സ്ട്രെച്ചിൽ നറേറ്റ് ചെയ്യിക്കുന്ന ഒരു സീൻ ഓർമ്മയില്ലേ?
വയനാട്ടിൽ ഈ ക്ലബ്ബ് ഇരിക്കുന്നിടം പണ്ട് ബ്രിട്ടീഷുകാരുടെ പാലസാണ്.
നമ്മുടെ നാട് കടന്നാക്രമിച്ച് നമ്മളെ അടിമകളാക്കിയ, നമ്മളെ അടിമുടി കൊള്ളയടിച്ച ലൂട്ട് ചെയ്ത ബ്രിട്ടീഷുകാരെ പണ്ട്
ഈ ടിപ്പുവിന്റെ പടയോട്ടകാലത്തെ അങ്ങേര് ഈ സായിപ്പന്മാരെല്ലാം കൂടെ അടിച്ചോടിച്ച് ഈ
അവന്മാരുടെ തോക്കും കോപ്പും എല്ലാം കൂടെ നിലവറയിലിട്ടങ്ങ് പിന്നീട് അങ്ങോട്ട് കുറെ കാലം ഇത് ടിപ്പുവിന്റെ ആയുധപ്പുരയായിരുന്നു.
ടിപ്പു സുൽത്താൻ ചെറുത്തു തോൽപ്പിച്ചോടിച്ച കഥയിലേക്ക് ടിപ്പു സുൽത്താന്റെ കോട്ട ഇപ്പോൾ ഒരു ക്ലബ്ബാണെന്ന് പറഞ്ഞാണ് അതിന്റെ ഇന്നത്തെ പ്ലോട്ടിലേക്ക് സിനിമ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്.
ടിപ്പു ചത്തു, കുറെ കുടിയേറ്റക്കാർ നസ്രാണികൾ അതങ്ങ് ഏറ്റെടുത്തു.
സത്യത്തിൽ നമ്മൾ ഇനി കാണാൻ പോകുന്നത് അധിനിവേശവും അതിനോടുള്ള ചെറുത്തുനിൽപ്പാണെന്നും അതിൽ ദയാനന്ദനും കൂട്ടരും ക്ലബും ആരൊക്കെ ആരാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും വിദഗ്ധമായി പ്ലേസ് ചെയ്യുന്നതാണ് സിനിമയിലെ ഒളിഞ്ഞുകിടക്കുന്ന ആ നറേറ്റീവ്. റൈഫിൾ ക്ലബിലേക്ക് ആക്രമിക്കാൻ വരുന്ന ദയാനന്ദനെയും കൂട്ടരുടെയും ആദ്യ വരവ് തന്നെ ഹനുമാൻ കൈൻഡിന്റെ Killerontheloose എന്ന് നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ആ പാട്ടിന്റെ അകമ്പടിയോടെയാണ്. അതിൽ നിങ്ങളിൽ ചിലരെങ്കിലും ശ്രദ്ധിക്കാതെ പോയ ആ നറേറ്റീവ് ഉണ്ട്, "These days I been coming for the loot" എന്ന വരികളിൽ. കോസ്റ്റ്യൂം കൊണ്ടും ഭാഷ കൊണ്ടും വില്ലനെ അമേരിക്കയാക്കി പ്രതീകവത്കരിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ പാട്ടിലെ വരികളിലും ദയാനന്ദന്റെ ടീം വരുന്നത് ക്ലബിനെ കൊള്ളയടിക്കുവാനാണെന്ന നറേറ്റീവ് കൃത്യമായി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് ക്ലബ് എന്നും ആരാണ് സെക്രട്ടറി അവറാനെന്നും നോക്കാം. Rifle Club എന്ന സിനിമയിൽ 7 തവണയാണ് സെക്രട്ടറി അവറാൻ എന്ന പ്രോട്ടഗോണിസ്റ്റായ കഥാപാത്രത്തെ അയാളുടെ ക്ലബിലെ പദവി ചേർത്തുകൊണ്ട് എടുത്തു പറയുന്നത്. കോസ്റ്റ്യൂമുകളിലും പാട്ടിലെ വരികളിലും സിനിമയ്ക്കുള്ളിലെ നറേറ്റീവ് പ്രതീകവത്കരിക്കാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് പോലെ തന്നെ സെക്രട്ടറി അവറാൻ എന്ന് ആവർത്തിച്ച് അയാളുടെ ക്ലബിലെ പ്രാധാന്യത്തെപ്പറ്റിയും ഉത്തരവാദിത്തത്തെപ്പറ്റിയും എംഫസൈസ് ചെയ്തുകൊണ്ട് തന്നെ പ്രേക്ഷകനുള്ളിൽ എത്തിക്കുന്നുണ്ട്. ഈ ടെക്നിക്കിനെ ഫോർഷാഡോയിങ് ത്രൂ നെയിമിംഗ് എന്നാണ് പൊതുവിൽ സിനിമാക്കാർക്കിടയിൽ വിളിക്കപ്പെടുന്നത്. ക്ലബിലേക്ക് അതിക്രമിച്ചു കയറിയവരെ വെടിവെച്ചോടിക്കലും ക്ലബിന്റെ ചെറുത്തുനിൽപ്പുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്ന് രാപ്പാടിയുടെ സുൽത്താൻ ബത്തേരി നറേഷനിലെ നമുക്കറിയാം.
എല്ലാം കൂടെ അടിച്ചോടിച്ച് ഈ പാലസ് അങ്ങ്
പക്ഷേ അത് ക്ലബ്ബ് സംരക്ഷിക്കാൻ മാത്രമായിരുന്നു. അതിലേക്ക് വരും മുമ്പ് ക്ലബും അതിന്റെ മെമ്പേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം.
തോക്കും കോപ്പും എല്ലാം കൂടെ നിലവറയിലിട്ടങ്ങ് പിന്നീട് അങ്ങോട്ട് കുറെ കാലം.
രാപ്പാടിയെ വെച്ച് വയനാട് ചുരം കയറുന്ന സമയത്തെ നമ്മളോട് ക്ലബ്ബ് എന്താണെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്നും സിനിമ പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അതാണ് സുൽത്താൻ ബത്തേരി.
ആ പഴയ പാലസ് ഒരു റൈഫിൾ ക്ലബ്ബാണെന്ന് പറഞ്ഞു തീരുമ്പോൾ നമ്മൾ കാണുന്നത് ക്ലബ്ബ് ഫൗണ്ടർമാരുടെ 3 ഫോട്ടോകളാണ്. അതിൽ ഒരെണ്ണത്തിൽ മാത്രം ലൈറ്റ് ഇട്ടിട്ടില്ലെന്നും കാണാം.
എന്നാലും കാമ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഉമ്മാരുടെ ഒരു മട്ട്.
Rifle Club എന്ന സംഘടനയുടെ സ്വഭാവം വ്യക്തമാക്കാനാണ് അങ്ങനെയൊരു സീൻ അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ ഞാൻ പണ്ടേ നോട്ട് ചെയ്ത കാര്യങ്ങളാണ്.
അതിന്റെ ഫൗണ്ടർമാരും മെമ്പേഴ്സും ഒക്കെ സ്ഥിരമല്ലെന്നും അതിൽ കുടുംബത്തിനോ ആളുകൾക്കോ അല്ല പ്രാധാന്യം, മറിച്ച് ആ സംഘടനയ്ക്കും അതിന്റെ ആദർശങ്ങൾക്കുമാണെന്നാണ് ഫിലിം പറഞ്ഞു വെക്കുന്നത്.
നീ അപ്പന് നേരെ തോക്ക് ചൂണ്ടാതെ എന്നാ വെക്കടാ കാണട്ടെ.
ക്ലബിലുണ്ട്, കുടുംബത്തിലില്ല.
കുടുംബത്തിൽ ഇല്ലാത്തവരും സംഘടനയുടെ ഭാഗമാണെന്ന് മാത്രവുമല്ല, ഒരു കുടുംബത്തിന്റെ സ്ട്രക്ചറുമല്ല അവിടെയുള്ളതുമെന്ന് കാണാം.
അതെ. കൂടുതലും മൂപ്പിക്കണ്ട,
കുഴുവേലി ലോനപ്പനും അറിയാം അയാളേക്കാൾ വലുതാണ് അയാൾ ഉണ്ടാക്കിയ ക്ലബെന്നും അതിന്റെ ആദർശങ്ങളെന്നും.
അവൻ എന്റെ വീട്ടാണ്.
അയാൾ അയാളുടെ കാലഘട്ടത്തിൽ ആ തോക്കിന്റെ പിൻഗാമി മാത്രം ആവുകയും അയാൾക്ക് ശേഷം മറ്റൊരാൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതുമാണ് ക്ലബിന്റെ രീതി.
ഇത് നിങ്ങളും അവറാനുമായിട്ടുള്ള കളിയാന്ന് എനിക്കറിയാം. കൺസെപ്റ്റാന്ന് പറ.
പ്രായമേറിയിട്ടും കാലുകൾ തളർന്നിട്ടും അയാൾ പുതിയ തലമുറയെ ഡബിൾ ട്രാപ്പ് ഗെയിമിൽ പോലും അയാൾ കാത്തിരിക്കുന്ന ആ ദിവസത്തിനായി ട്രെയിൻ
നോക്കിയത് ഞങ്ങൾ തന്നെയാ. ഒറ്റ ശ്വാസത്തിൽ അടിക്കടാ.
പറഞ്ഞെടുപ്പിക്ക കളരിയാശാൻ.
ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പിന്നെ ഇത് എന്റെ ഒരേ ഒരു കൂടപ്പറപ്പ് പാപ്പന്റെ മോനെ.
ക്ലബിനെ മൊത്തത്തിൽ പരിചയപ്പെടുത്തുന്നത് ക്ലബിന്റെ സെക്രട്ടറി തന്നെയാണ്. സെക്രട്ടേറിയൽ സംഘടനകളിൽ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണെന്ന് സിനിമ കാണിക്കുന്നുമുണ്ട്.
ഈ ക്ലബ്ബ് ബേസിക്കലി ഒരു മൈൻഡാണ്. ആഹാര എന്നാ പേര് പുള്ളി?
ക്ലബിന്റെ ഐഡിയോളജിക്കൽ ഗ്രൗണ്ട് എന്താണെന്ന് ഷാജഹാന്റെ റോസാപ്പു കയ്യിൽ തുപ്പാക്കി വച്ചു കൊടുക്കുന്നതിനോടൊപ്പം രാപ്പാടിക്കും കൂട്ടർക്കും അവർ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. മനുഷ്യരെ വെടിവെക്കലല്ല ക്ലബിന്റെ ഉദ്ദേശം, തിന്നാൻ വേണ്ടി മാത്രമാണ് അവർ വേട്ടയാടുന്നത് എന്ന് സെക്രട്ടറി പറയുന്നത് സിനിമയിൽ ഉടനീളം സാധൂകരിക്കപ്പെടുന്നതുമുണ്ട്.
എന്നാ പേര് പുള്ളി? ശൃംഖല. ആ ആ ചങ്ങല പങ്കെടുക്കാൻ പറ്റാത്തതാണ് ആധുനിക. ഇതാരാണ്?
സ്വന്തം കുടുംബം പോലും കൈവിടുമ്പോഴും ലെസ് പ്രിവിലേജ്ഡ് ആയ മനുഷ്യരുടെ പ്രണയത്തെയും ജീവിക്കാനുള്ള അവകാശത്തെയും സംരക്ഷിക്കുവാൻ
എന്റെ കസിനും ഗേൾഫ്രണ്ടുമാണ്. ഏറ്റ ഏതാണല്ലോ അവറാനെന്നാ.
അതിനിപ്പോ എന്നാ നീ?
എന്ത് വിലയും കൊടുക്കാൻ തയ്യാറാവുന്നത് മുതൽ ആക്രമിക്കാൻ വരുന്നവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും മുറിവുകൾ ടെൻഡ് ചെയ്യുന്നതും എന്തിന് എല്ലാം നഷ്ടപ്പെട്ട് പൂർണ്ണ പരാജിതനാവുമ്പോൾ പോലും ദയാനന്ദനോട് തിരിച്ച് ജീവനും കൊണ്ട് പോയിക്കൊള്ളുവാനുള്ള അവസാന അവസരവും Secretary Avaran കൊടുക്കുന്നുണ്ട്.
ദയാനന്ദ, ഇത് ലാസ്റ്റ് ചാൻസാ. രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം രക്ഷപ്പെട്ടു.
പരാജയം മുന്നിൽ കാണുമ്പോഴും ക്ലബിന് മുമ്പിൽ അധികാരമെടുക്കുവാൻ അവസാനത്തെ അടവും പയറ്റുന്ന Dayanand വീണ്ടും Mexican stand off, ആയുധ റിവോൾവർ എന്നൊക്കെ പറഞ്ഞ് നമ്പർ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
Very good. Let's have a Mexican standoff.
റിവോൾവർ എന്നും പറഞ്ഞ് ഊസിയും കൊണ്ടുവരുന്ന ദയാനന്ദ് ആദ്യം അനങ്ങുവാൻ വെയിറ്റ് ചെയ്യുന്നത് വരെ അയാൾക്ക് നേരെ വെടിയുതിർക്കുവാൻ സെക്രട്ടറി അവറാനും കാക്കുന്നുണ്ട്.
ഈ ക്ലബിന്റെ താക്കോൽ സ്ഥാനം അലങ്കരിക്കുന്നത് Secretary Avaran അവറുകളായതുകൊണ്ട് പുള്ളിക്കൊരു മൂഡ് തോന്നിയ ഏത് നാറീനെ വോൾട്ട് തുറന്ന് കാണിക്കാനുള്ള അധികാരം
റൈഫിൾ ക്ലബിന്റെ ഓർഗനൈസേഷൻ ഹൈറാർക്കി, അധികാരഘടന ഇവിടെ മറ്റൊരു സവിശേഷതയാണ്. സെക്രട്ടേറിയറ്റ് ഭരണരീതിയാണ് റൈഫിൾ ക്ലബിന്റേത്. ലോനപ്പന്റെ മകനായ ഗോഡ്ജോ ഉള്ളപ്പോഴും ക്ലബിലെ ഏറ്റവും മികച്ച വെടിക്കാരിയായി ഇട്ടിയാനും ഉള്ളപ്പോഴും സെക്രട്ടറിയായി ഉത്തരവാദിത്തം ഏൽക്കുന്നത് അവറാനാണെന്ന് കാണാം.
സാപ്പിട്ട് തെറിക്കണം.
അതെന്തുകൊണ്ടാണെന്നും സിനിമ രണ്ട് ഉദാഹരണങ്ങൾ കൊണ്ട് സാധൂകരിക്കുന്നുമുണ്ട്. ആശയക്കുഴപ്പത്തിൽ മോറൽ ഡിലമയിലാകുന്ന ഇട്ടിയാനത്തെയും ക്ലബിനെയും ഒക്കെ കൃത്യമായി വീണ്ടും മോറൽ ഗ്രൗണ്ട് ഉയർത്തുന്നതും നിലത്തുറപ്പിക്കുന്നതും സെക്രട്ടറി അവറാനാണ്.
കേട്ടോ? അങ്ങനെയല്ല മിസ്റ്റർ ഷാജഹാൻ, സത്യാവസ്ഥ എന്താന്ന് വെച്ചാ ആ കുട്ടി ദാലാന്ന് മരണം നിരന്നു വാങ്ങിയതാണ്.
ഇനിയിപ്പം നീ കൊന്നാണെ തന്നെ എന്നാ കുഴപ്പം?
നമ്മുടെ ഇനി ആകെ 45 ബുള്ളറ്റേ ഉള്ളൂ.
അതുപോലെ തന്നെ വില്ലന്മാരുടെ കയ്യിലുള്ള അഡ്വാൻസ്ഡ് വെപ്പണുകൾ കണ്ട് പകച്ചു പോകുന്ന ഗോഡ്ജോയെ വലിയ
ഇത് വെച്ച് എങ്ങനെ ഡിഫെൻഡ് ചെയ്യുമെന്ന് പറ.
ഉണ്ടയുടെ കാര്യം വിട്, ഒന്നിച്ച് നിന്നാ മതി.
തോക്കുകൾക്കല്ല പ്രസക്തി, ഒരുമിച്ച് നിക്കലിനാണ് എന്ന് പറഞ്ഞ് അവറാൻ വീണ്ടും ആശയക്കുഴപ്പത്തെ ഇല്ലാതാക്കുകയും ക്ലബിന്റെ ഐഡിയോളജിക്കൽ കൺട്രോൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
പട്ടി കടിക്കാൻ വരുമ്പോ പട്ടിയുടെ കേസ് വിടാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അളിയ?
കാര്യമുണ്ടളിയാ.
സിനിമയിൽ ഗൺഫൈറ്റ് ശക്തമാകുമ്പോഴും സെക്രട്ടറി അവറാനെ അത്ര വലിയ വെടിക്കാരനായി കാണിക്കുന്നൊന്നുമില്ല.
അവറാനെ
ഇൻഫാക്ട് കുഴിവേലി ലോനപ്പനും സെക്രട്ടറി അവറാനും മാത്രമാണ് വെടിയേൽക്കുന്ന പോലുമുള്ളൂ. അയാൾ ക്ലബിൽ ചെയ്യുന്ന പണി മെമ്പേഴ്സിനെ കൃത്യമായി നയിക്കലാണ്. ക്ലബ്ബാണെങ്കിൽ ഏറ്റവും സംഘർഷ നിമിഷങ്ങളിൽ പോലും സെക്രട്ടറിയെ ആശ്രയിക്കുകയും അവസാന നിമിഷം വരെയും അയാളുടെ ആദ്യ വെടിക്കായി കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാം. ചുരുക്കത്തിൽ സിനിമ ക്ലബിനെ ഒരു റെസിസ്റ്റൻസ് മൂവ്മെന്റ് ആയിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ശിക്കാരി ശംഭു എന്ന് അവറാനെ കളിയാക്കി വിളിച്ച് ദിലീഷ് പോത്തൻ ചെയ്ത കഥാപാത്രത്തിന്റെ മിലിറ്റന്റ് വസ്ത്രവും സെക്രട്ടറി ചേർത്തുള്ള വിളിപ്പേരും വെറുതെ സംഭവിച്ചതല്ല. വ്യവസ്ഥയില്ലാത്ത പിതാവേ, ഞങ്ങളുടെ വ്യവസ്ഥയെ തകർക്കുന്നവരെ തരിപ്പണമാക്കണമേ എന്ന നായാട്ട് പ്രാർത്ഥനാ വരികളും വെറുതെ സംഭവിച്ചതല്ല. ദയാനന്ദൻ തോക്കെടുക്കുമ്പോൾ ബോക്സിനുള്ളിലെ കറുത്ത നിറവും ക്ലബിന്റെ തോക്കുകൾ സൂക്ഷിക്കുന്ന മുറിയുടെയും ബോക്സിനുള്ളിലെ തുണിയുടെയും ചുവപ്പ് നിറവും വെറുതെ സംഭവിച്ചതല്ല. ടൈറ്റിലിന്റെ നിറം ചുവപ്പായതും അതിലൊരു ചുവന്ന നക്ഷത്രം തെളിഞ്ഞതും തീർച്ചയായും വെറുതെയല്ല. ഇന്ത്യയെ അമേരിക്ക യുദ്ധക്കപ്പൽ കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അടിച്ചോടിക്കാൻ ഇന്ത്യയെ സഹായിക്കാൻ ചരിത്രത്തിൽ ചിലർ വന്നിരുന്നു. അവരും സെക്രട്ടറിമാരെടുത്ത തീരുമാനത്തിൽ വന്നവരായിരുന്നു. ക്ലബിനെ അവതരിപ്പിക്കുന്നതിൽ ചുവപ്പ് നിറവും ടൈറ്റിലിലെ ചുവന്ന നക്ഷത്രവും അണിയറ പ്രവർത്തകർ മനഃപൂർവ്വം ഉപയോഗിച്ചിട്ടുള്ളത് പൊതുവിൽ ലോകത്ത് അധിനിവേശത്തെ ചെറുക്കുന്ന സംഘടനകളുടെ കൊടികളും ചിഹ്നങ്ങളുമെല്ലാം ചുവപ്പ് നിറത്തിലോ നക്ഷത്രങ്ങളോട് കൂടിയതോ ആയതുകൊണ്ടാവണം. Malayalam സിനിമകളിൽ ചെക്കോസ് ഗണ്ണിന്റെ അറഞ്ചം പുറഞ്ചും ചേക്കേറലുകൾ പതിവാകുന്ന സമയത്ത് ഫിലിം മേക്കേഴ്സ് ഇവിടെ റെഡ് ഹെറിംഗ് എന്ന് വിളിക്കുന്ന മറ്റൊരു ടെക്നിക് ഉപയോഗിച്ച് സിനിമയിൽ 2 തവണ ആളുകളെ പറ്റിക്കുന്നുണ്ട്. In fact I'm a tiger with an Uzi എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മഞ്ജു കടുവയെ കൊണ്ട് പത്രമെടുപ്പിക്കാൻ കഴിയുമെന്ന് മറുപടി കൊടുക്കുന്ന സെക്രട്ടറി അവറാൻ സത്യത്തിൽ ഡബിൾ ട്രാപ്പ് ഗെയിമിൽ വെടിവെച്ച് കളിക്കാൻ ആകാശത്തേക്കെറിയുന്ന പ്രാവായി മാത്രമാണ് ദയാനന്ദനെ കാണുന്നുള്ളൂ.
ഇത് ഡബിൾ ട്രാപ്പ്.
ആ സീൻ ഓർക്കുന്നില്ലേ?
ചുമ്മാ കളിമണ്ണടിച്ച് പൊട്ടിക്കും. പണ്ട് കാർന്നോന്മാര് പ്രാവിനെ പറത്തി അടിച്ചുകൊണ്ടിരുന്ന ഹിന്ദിയിലെന്ന് പറഞ്ഞു
ഹിന്ദിയിൽ പറയാൻ ഗോജോ സെക്രട്ടറി അവറാനോട് പറയുമ്പോൾ അയാൾ
കബൂത്തർ ജാ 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 കബൂത്തർ ജാ.
എന്ന് പറയുന്നത് പിന്നിലെ കോണ്ടെക്സ്റ്റ് ഇതാണ്. അത്രയും ചെറുതായ വില്ലന് വേണ്ടി ആനയ്ക്ക് കരുതിയ ബിഗ് ബോറിന്റെ ആവശ്യമില്ലെന്ന് കണക്ക് കൂട്ടിയത് കൊണ്ടുമാവാം ബിഗ് ബോറിന്റെ പേര് പറഞ്ഞ് കൊതിപ്പിക്കലല്ലാതെ നമ്മൾ അതൊരിക്കലും കാണാത്തത്.
ബോറുണ്ട്. അതിങ്ങനെ മാസാമാസം ഓയിൽ ബാത്തൊക്കെ അടിച്ചിങ്ങനെ പൊളപ്പനാക്കി വെച്ചിരിക്കുന്നു.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നു.
അല്ലെങ്കിൽ തന്നെ ലോനപ്പനും സെക്രട്ടറി അവറാനും തങ്ങളുടെ ശത്രുക്കൾ ആരാണെന്ന് അവർക്ക് വ്യക്തമായി അറിയാമെന്നും അവരെപ്പോഴും ആ യുദ്ധത്തിന് സജ്ജമാണെന്നും സിനിമ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ റെഡ് ഹെറിംഗ് എന്തായിരുന്നു എന്നല്ലേ? അത് കണ്ടുപിടിച്ചവർ കമന്റ് ഇടാൻ മറക്കല്ലേ. സിനിമയ്ക്കുള്ളിലെ നറേറ്റീവ് അറിയാനും പറയാനും കേൾക്കാനും അടുത്ത വീഡിയോയിൽ കാണും വരെ.
Goodbye.
Bye, Miss Laura.